പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് passport sewa വെബ്സൈറ്റിൽ എങ്ങനെയാണ് നിങ്ങളുടെ passport seva appointment എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം passport sewa എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾ പാസ്പോർട്ടിനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റീപ്രിൻറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് പാസ്പോർട്ട് സേവയിൽ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതായിട്ടുണ്ടാവും. ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കയറി വരിക. ഈ ലിങ്കാണ് പാസ്പോർട്ട് സേവയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇതിലെ എക്സിസ്റ്റിംഗ് യൂസർ ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഓൾറെഡി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ലോഗിൻ IDയും പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിലോട്ട് കയറാനായിട്ട് സാധിക്കുന്നത്. യൂസർ ID enter ചെയ്ത ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ യൂസർ IDയുടെ പാസ്വേഡ് ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു ക്യാപ്ച കോഡ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും താഴ്ഭാഗത്തായിട്ട്. ആ ക്യാപ്ച കോഡ് കൂടി ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ആകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ചെല്ലുന്നത് സർവീസസ് എന്ന് പറയുന്ന ഇൻ്റർഫേസിലായിട്ടാണ്. ആപ്ലിക്കൻ്റ് ഹോമിൽ view saved or submitted applications എന്നുള്ള ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നതിൻ്റെ ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഏതാണോ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യേണ്ടത് അതിൽ സെലക്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തെ ഓപ്ഷനിലുള്ള പേയ്മെൻറ്റ് ആൻഡ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവിടെ ആയിട്ടായിരിക്കണം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ ഷെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എന്നുള്ളതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം passport സേവാ കേന്ദ്രം ഏതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള passport സേവാ കേന്ദ്രം സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ക്യാപ്ച കോഡ് താഴ്ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക കൃത്യമായിട്ട്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തുടർന്നുള്ള ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്നുള്ളതിന് താഴെയായിട്ട് നിങ്ങളുടെ applicant referral number, name, details എല്ലാം തന്നെ കാണാൻ സാധിക്കും. അതിനുശേഷം ഒരു കലണ്ടർ കാണാൻ സാധിക്കും. അതിലായിട്ട് പച്ച കളറിൽ കൊടുത്തിരിക്കുന്ന ദിവസങ്ങളിലാണ് അപ്പോയിൻമെൻറ്റ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള ഒരാഴ്ചയിൽ നമുക്ക് ലഭിക്കുന്ന അപ്പോയിൻമെൻറ്റുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഏത് ദിവസമാണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അപ്പോയിൻമെൻറ്റ് കൺഫർമേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗത്തോട്ട് വരുന്നതാണ്. അതിനുശേഷം നമ്മുടെ അപ്പോയിൻമെൻറ്റ് കൺഫേം ആയി എന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്കത് പ്രിൻ്റ് എടുക്കാനായിട്ട് പ്രിൻ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് അപ്പോയിൻമെൻറ്റ് SMS എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിമെയിലോട്ടും മൊബൈൽ നമ്പറിലോട്ടും അപ്പോയിൻമെൻറ്റിൻ്റെ മെസ്സേജുകളും കാര്യങ്ങളും വരുന്നതായിരിക്കും. അതിനുശേഷം പ്രിൻറ്റ് ആപ്ലിക്കേഷൻ റെസിപ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ എന്ന് പറയുന്ന പോപ്പപ്പ് വിൻഡോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് റെസിപ്റ്റ് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് പ്രിൻറ്റ് ആപ്ലിക്കേഷൻ റെസിപ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രിൻറ്റ് എടുത്തുകൊണ്ട് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ പോകുന്ന സമയത്ത് ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് കാണിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് പാസ്പോർട്ട് സേവയിലോട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഓൺലൈനായിട്ട് എടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.